നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മാലിന്യമാണ്. AR MACHAN-ന്റെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതെ, തെളിവുണ്ടെങ്കിൽ നിങ്ങൾക്കും പണം മേടിക്കും. തെളിവുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നിങ്ങൾക്ക് പാരിതോഷികം നേടാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ തെളിവുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യൂ. സൽക്കാരങ്ങളിലെ അവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഹോട്ടലിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും മാലിന്യങ്ങൾ എന്നിവയാണ് ചാക്കുകളിലും ബാഗുകളിലുമാക്കി റോഡരികിൽ കൊണ്ടുചെന്ന് കളയുന്നത്. അതുപോലെ തന്നെ അറവ് മാലിന്യങ്ങളും കോഴി അവശിഷ്ടങ്ങളും റോഡിൽ തള്ളുന്നതിനാൽ പരിസരത്ത് തെരുവ് നായകളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. തെരുവ് നായ്ക്കൾ മാലിന്യം വലിച്ച് റോഡിലും നടപ്പാതകളിലും കൊണ്ടിടുന്നതും ജനങ്ങൾക്ക് ദുരിതമാകുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.